മികവും ശോഭ പുലർത്തിക്കലർന്നൊരു മകരക്കുഴിയിണ കാണാകേണം. മരതക വിരചിത ദർപ്പണദർപ്പം കവരും കവിളിണ കാണാകേണം. പിതാമഹ, എങ്ങനെ ജീവിച്ചാലാണ് ഒരു രാജാവ് സുഖിയായിട്ട് ജീവിക്കുക എന്നാണ് യുധിഷ്ഠിരന്റെ അടുത്ത ചോദ്യം. അതിനൊറ്റ വഴിയുള്ളൂ, ഒരിക്കലും അലസനാകാണ്ട് ബുദ്ധിപൂർവം എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ രാജാവ് സുഖിയായിത്തീരും. ആലസ്യവും അശ്രദ്ധയും അവിവേകവുമൊക്കെയാണ് പ്രായേണ എല്ലാ ദുഃഖങ്ങൾക്കും മുഖ്യഹേതു. അവ ഒരിക്കലും ഒരു രാജാവിനെ തീണ്ടാൻ ഇടവരരുത്. ഒരു ഒട്ടകത്തിന്റെ കഥ കേട്ടിട്ടില്ലേ? പറഞ്ഞുതരാം. പണ്ടൊരിക്കൽ ഒരു ഒട്ടകം കാട്ടിനെ തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി വരം വാങ്ങി. എന്റെ കഴുത്തിന് നല്ല നീളം വേണം, എത്ര ദൂരം സഞ്ചരിച്ചാലും ക്ഷീണിക്കരുത്. ഇതാണ് വാങ്ങിച്ച വരം. വരമൊക്കെ കിട്ടി, ധാരാളം സഞ്ചരിക്കാനുള്ള കഴിവുണ്ട്, എപ്പോൾ വേണമെങ്കിൽ പോവാം. അതുകൊണ്ട് എന്തായി, അധികം ഒന്നും ചുറ്റി നടക്കേണ്ട കാര്യമില്ല, ആവശ്യം വരുമ്പോൾ ഉപയോഗിച്ചാൽ മതിയല്ലോ, വരം കയ്യിലുണ്ട്. അതുകൊണ്ട് അലസനായിട്ട് ഒരു സ്ഥലത്ത് തന്നെ താമസാക്കി. അങ്ങനെ ചുറ്റി നടന്ന് ഭക്ഷണമൊന്നും അന്വേഷിച്ച് പോക്കില്ല. ആ ഭാഗത്ത് കിട്ടണമൊക്കെ കഴിച്ച് അങ്ങനെ അലസനായിട്ട് അവിടെ കിടപ്പാ. അങ്ങനെ അലസനായി ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു കൊടുങ്കാറ്റ് ഉത്ഭവിച്ചു. കല്ലും മണ്ണും ഇലകളുമൊക്കെ വന്ന് മേത്തടിക്കാൻ തുടങ്ങി. ഒരു വഴിയില്ല, അവിടുന്ന് മാറിയേ പറ്റൂ. ഓടിത്തുടങ്ങി. ഒരേ സ്ഥലത്ത് ജീവിച്ചുകൊണ്ട് മറ്റു സ്ഥലങ്ങളിൽ എന്താ ഉള്ളതെന്നൊന്നും അറിയില്ല. ഓടി ഓടി അവസാനം കണ്ടതൊരു ഗുഹയാണ്. ആ ഗുഹയുടെ ഉള്ളിൽ കയറാൻ നോക്കിയപ്പോൾ ഇത്രയും വലിയ കഴുത്തും ആഹാരമുള്ളത് എനിക്ക് അതിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റണില്ല. എങ്ങനെയെങ്കിലും ഈ കല്ലും മണ്ണും നിന്ന് രക്ഷ കിട്ടാൻ വേണ്ടിയിട്ട് ഗുഹയുടെ ഉള്ളിലേക്ക് തല അങ്ങോട്ട് കയറ്റി, തല അവിടെ ഒട്ടക്കി, അങ്ങനെ നിപ്പായി. ഈ സമയത്ത് രണ്ട് കുറുക്കന്മാർ ഈ കാറ്റ് സഹിക്കാൻ വയ്യാണ്ട് ഓടുക, എവിടെയാ താമസിക്കാൻ പറ്റിയ സ്ഥലം നോക്കിയിട്ട്. അപ്പണ്ട് ഒരു ഒട്ടകം ഗുഹയുടെ വാതിലടച്ച് തല അതിന്റെ ഉള്ളിൽ വെച്ച് നിൽക്കണു. അതിന്റെ ഉള്ളിൽ കയറി പറ്റിയാലേ രക്ഷയുള്ളൂ, അതിന്റെ ഉള്ളിലേക്ക് കയറാൻ വഴിയില്ല. ഒട്ടകം തല അതിന്റെ ഉള്ളിൽ കൊണ്ടുപോയി അടക്കി വെച്ചിരിക്കുക. കുറുക്കന്മാരെന്ത് തീരുമാനിച്ചു, ഇതിൽ നിന്ന് ഇപ്പോൾ രക്ഷപ്പെടുക, പ്രാണഭയമാണല്ലോ. ഒട്ടകത്തിന്റെ കഴുത്തങ്ങോട്ട് കടിച്ചു മുറിച്ചു. എന്നിട്ട് വലിച്ച് പുറത്തേക്ക് ഇട്ടിട്ട് അവർ അതിന്റെ ഉള്ളിൽ കയറി തുക താമസാക്കി. പ്രാണവേദന സഹിക്കാൻ വയ്യാണ്ട് ഒട്ടകം മരിക്കുകയും ചെയ്തു. അലസമായ ജീവിതം കൊണ്ട് ഒട്ടകത്തിന് ഉണ്ടായ ദുഃഖം ഇതാണ്. അതുകൊണ്ട് രാജാവിന്റെ ബുദ്ധി ഉറക്കത്തിലും ഉണർന്നിരിക്കണം. അത് കഴിഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ ചോദിക്കുകയാണ്, മോക്ഷധർമ്മം എന്താണ്? യുധിഷ്ഠിര, മനഃശുദ്ധി, വൈരാഗ്യം ഇത് ഇല്ലാത്തവർക്ക് മോക്ഷ സിദ്ധിയെപ്പറ്റി ആലോചിക്കാൻ പോലും പറ്റില്ല. ഇനി മോക്ഷധർമ്മത്തെ അറിഞ്ഞു നിൽക്കോ, അതിനെ ശരിയായ വണ്ണം പ്രയോഗിക്കാൻ കഴിയുമില്ല. അപ്പം മനഃശുദ്ധി കിട്ടാൻ എന്താ ചെയ്യേണ്ടത്? ധർമാചരണം, അധർമ്മം ചെയ്യാണ്ടിരിക്കുക. ഇതൊക്കെയാണ് മനഃശുദ്ധി കിട്ടാനുള്ള മാർഗം. അവരവരുടെ വർണ്ണാശ്രമങ്ങൾക്ക് അനുചിതമായ കർമ്മങ്ങൾ ചെയ്യുക, വിരുദ്ധങ്ങളായ അധർമ്മങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുക. അങ്ങനെ ജീവിക്കുമ്പോൾ കാലം കൊണ്ട് മനസ്സ് ശുദ്ധമായി തീരും. അപ്പോൾ അറിയേണ്ടത് അറിയുകയും ചെയ്യാം. ഓരോരുത്തരും അവരവരുടെ സംസ്കാരത്തിനനുസരിച്ചിട്ടാണ് ഈ ലോകത്തിനെ വീക്ഷിക്കുന്നത്. അത് അപൂർണാണ്. ലോകത്തിൻ്റെ ഒരു ചെറിയ അംശത്തെ മാത്രം അവരവരുടെ വീക്ഷണത്തിൽ കൂടി വ്യാഖ്യാനിക്കാൻ തുനിയുന്നതാണ് അബദ്ധം. മനുഷ്യരെല്ലാവരും വിഭിന്ന അഭിപ്രായക്കാരാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമോ അഭിമതമോ ആയ കാര്യങ്ങൾ ലോകത്ത് സംഭവിക്കുന്നില്ല. ഓരോരുത്തരുടെയും അനുഭവ യോഗ്യത അല്ലെങ്കിൽ അവരുടെ പ്രാരബ്ധം, ഇതൊക്കെ ഓരോരുത്തരിലെ വിഭിന്നവും വിചിത്രവുമാണ്. അതുകൊണ്ട് അവൻ ഈ ലോകത്തിൽ നരകമായിട്ടേ കാണൂ. ഈ പരമാർത്ഥത്തെ അറിഞ്ഞിട്ട് വിവേകിയായ മനുഷ്യൻ പ്രപഞ്ചത്തിലെ വൈരാഗ്യത്തെ വളർത്തണം. ദുഃഖഭൂയിഷ്ടമായ ഈ സംസാരത്തെ വിട്ടല്ലാതെ ആർക്കും സുഖാനുഭൂതി ഉണ്ടാവാൻ പോണില്ല. അമ്മ, അച്ഛൻ, സഹോദരന്മാർ, ബന്ധുക്കൾ, ഇങ്ങനെയുള്ളവരിൽ അമിതമായ ആലോചനയില്ലാത്ത സ്നേഹബന്ധവും മമതയും പിന്നീട് ദുഃഖത്തിന് കാരണമായി തീരും. ഒന്നങ്ങോട്ട് ഓർത്താൽ മതി, എല്ലാവരും ഈ ലോകത്ത് വിരുന്ന് പാർക്കാൻ വന്നവരാണ്. അധികകാലമൊന്നും ഇവിടെ താമസിക്കാൻ പറ്റില്ല. ദൗത്യം കഴിഞ്ഞാൽ മടങ്ങി പോവുക തന്നെ വേണം. ഈ ലോകത്തിൽ നമ്മൾ വരുന്നതിന് മുമ്പോ നമ്മൾ പോയതിന് ശേഷമോ നമുക്ക് ആരുമായിട്ട് ബന്ധമൊന്നുമില്ല. ഈ മമതാ ബന്ധങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ താൽക്കാലികമായ മനസ്സുകൊണ്ട് ഉണ്ടാവണതാണ്. അതുകൊണ്ടെന്താ, മൂഢന്മാർക്ക് അത് ഒരു ദുഃഖഹേതുവായി തീരുകയാണ് ചെയ്യുന്നത്. മനസ്സിൻ്റെ രാഗം, ദ്വേഷം, ഭയം, വ്യസനം, ക്രോധം, ഇതൊക്കെയാണ് എല്ലാ മനുഷ്യരെയും എപ്പോഴും പീഡിപ്പിക്കുന്നത്. അവ അടങ്ങാണ്ടിരുന്നാൽ ആർക്കും സ്വൈരോ ശാന്തിയോ ഒന്നും കിട്ടാനേ പോണില്ല. ശരിയായി ധർമ്മം ആചരിക്കൂന്ന് വിചാരിക്കൂ, ഈ പ്രപഞ്ചത്തിലെ വൈരാഗ്യം വളരും. ഈശ്വരനോട് താൻ കൂടുതൽ അടുക്കും. കാലം കൊണ്ട് മനസ്സ് ശുദ്ധമായി തീരും. അപ്പോൾ സംതൃപ്തിയും സമാധാനമൊക്കെ താനെ വന്നു ചേരും. ആശ, അതൊന്നാണ് ജീവിതത്തിന്റെ പ്രധാന ദുഃഖഹേതു. അതാണ് മനുഷ്യനെ വലയ്ക്കുന്ന സാധനം. ആശ അങ്ങോട്ട് നീങ്ങി നിൽക്കുവോ? ഈ ധർമ്മത്തിൽ അടിയുറച്ചുകൊണ്ടുള്ള ജീവിതവും വൈരാഗ്യവും വളർത്തിയെടുക്കുമ്പോൾ ആശ നീങ്ങണു. ആ ആശ അങ്ങോട്ട് നീങ്ങിയോട് കൂടിയിട്ട് ജീവിത സമാധാനവും ബുദ്ധിയും കൂടും. അപ്പോൾ മനസ്സിലായില്ലേ, ആശയാണ് ദുഃഖത്തിന്റെ മുഖ്യ ഹേതു. ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ഈശ്വരനിൽ കൂടുതൽ അടുക്കുമ്പോൾ നമുക്ക് സുഖിയായിട്ട് ജീവിക്കാൻ കഴിയും. ഭഗവാനെ എല്ലാവർക്കും എല്ലാ അനുഗ്രഹ ആശീസ്സുകളും നൽകി കാത്തു രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.